ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ ദൃശ്യങ്ങളുണ്ടല്ലോ, ഈ ദൃശ്യങ്ങളൊന്ന് സൂക്ഷ്മമായി നിരീക്ഷിച്ചോളൂ. ഇതിൽ ഈ ഭീമ ജ്വല്ലറി സ്പോൺസർ ചെയ്യുന്ന ഒരു ആംബുലൻസ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റി മുഖ്യമന്ത്രിക്ക് കൈമാറുകയാണ്. മുഖ്യമന്ത്രി അത് ഡി ജി പിക്ക് കൈമാറുന്നു. അപ്പോൾ ഒരു ചാരിറ്റി പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഭീമ ജ്വല്ലറി ചെയ്യുന്ന ഒരു സംഭാവന, ഈ ആംബുലൻസ് നൽകുന്ന അല്ലെങ്കിൽ ആംബുലൻസ് ആകുന്ന സംഭാവന ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് മുഖ്യമന്ത്രിക്ക് കൈമാറുന്നത്. ഇപ്പോൾ ഇതിലെ ഒരു പ്രശ്നം എന്താണെന്ന് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും എന്താണ് കാരണം. ഭീമ ജ്വല്ലറി പോലെ ഒരു ജ്വല്ലറി അവർ ഒരു ആംബുലൻസ് സ്പോൺസർ ചെയ്യുന്നത് മുഖ്യമന്ത്രിയിലൂടെ ഗവൺമെൻറ്റിന് അല്ലെങ്കിൽ പോലീസിന് കൈമാറാൻ ഇടനിലക്കാരനാകുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി. നമ്മൾ ആരോപണം ഉന്നയിക്കുകയല്ല, ഒരു സാധ്യത, അതൊരു പക്ഷേ നൂറ് ശതമാനം സാധ്യതയാവാം. അപ്പോൾ ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി? അയാൾ ചെയ്തിരിക്കുന്ന കുറ്റകൃത്യം എന്താണ്? അപ്പോൾ ശബരിമലയിലെ സ്വർണമെടുത്ത് പുറത്ത് വിൽപ്പന നടത്തിയിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി ആരൊക്കെയായിട്ടാണ് കള്ളക്കച്ചവടം നടത്തിയിരിക്കുന്നത്? ആരൊക്കെയായിട്ടാണ് കൂട്ടുകച്ചവടം നടത്തിയിരിക്കുന്നത്? ഒരു പക്ഷേ സർക്കാരിന് ഈ വിവരങ്ങൾ, മീൻസ് നമ്മുടെ മുഖ്യമന്ത്രി ഈ വിവരങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അപ്പോൾ ഇത്തരത്തിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടുകളാണ് ഇവിടെ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ചില ഇടനിലക്കാർ. ഇപ്പോൾ ഈ രണ്ടാം പിണറായി സർക്കാരൊക്കെ വന്ന സമയത്ത് ഇടനിലക്കാരെയൊക്കെ കൃത്യമായി വിമർശിച്ചുകൊണ്ട് അന്നത്തെ നിയുക്ത മുഖ്യമന്ത്രി വലിയ പ്രസംഗമൊക്കെ നടത്തിയിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ചതാണ് പലതും, പക്ഷേ സംഭവിച്ചത് ഈ ഒരു രണ്ടാം ഭരണത്തിൽ വളരെയധികം എന്താ പറയുക, കെടുകാര്യസ്ഥതയും അതേപോലെ തന്നെ അഴിമതിയും തന്നെയാണെന്ന് ഉറപ്പിച്ച് പറയാനാവും. ഈ ദൃശ്യങ്ങൾ നിങ്ങളെ അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ പറയൂ, ഇതിന് എന്തായിരിക്കും കാരണം? അപ്പോൾ ഇവിടെയുള്ള കള്ളക്കച്ചവടക്കാരും ടീമുകളും എല്ലാം ഇത്തരത്തിൽ കൃത്യമായി ഇതിനകത്ത് ഇടപെടുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാധ്യമങ്ങൾ പോലും ഇത്തരം വാർത്തകൾക്ക് കൂട്ടുനിൽക്കുന്നു എന്നുള്ള കാര്യം കൂടി നമ്മൾ കാണണം. കാരണം ഇത്തരം മനോരമ പത്രത്തിൽ ഈ പോറ്റി ആംബുലൻസ് കൈമാറുന്ന ചിത്രം അടിച്ചു വന്നിരുന്നു. എല്ലാ മാധ്യമങ്ങളും അത് റിപ്പോർട്ട് ചെയ്തിരുന്നു.